ഹായ് കൂട്ടുകാരെ, ഞാൻ ഗീതാ മോഹൻ. MG ഗാർഡനിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഫിഷ് അമിനോ ആസിഡ് എങ്ങനെ ഉണ്ടാക്കാമെന്നും ഞാനത് ഏതൊക്കെ ചെടികൾക്ക് കൊടുക്കുമെന്നും അതിൻ്റെ അളവും രീതികളും എല്ലാം നിങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിക്കുന്നു. മിക്കവാറും എല്ലാവർക്കും ഇതറിയാവുന്നത് തന്നെയാണ്, എങ്കിലും അറിയാത്തവരായി കുറച്ച് പേരെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ എന്നോട് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഫിഷ് അമിനോ ആസിഡ് നല്ല രീതിയിലൊന്ന് ചെയ്ത് കാണിക്കാമോ, ഞങ്ങൾക്ക് കൂടി അറിയാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അതിന് പ്രകാരവും കൂടിയാണ് ഞാനിന്നത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കിയാലോ, വന്നോളൂ. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: 1 കിലോ മത്തി നുറുക്കി വെച്ചിരിക്കുന്നതാണിത്. അതേപോലെ 1 കിലോ ശർക്കര ഒന്ന് പൊട്ടിച്ച് വെച്ചിരിക്കുകയാണിത്. പിന്നെ നമുക്ക് വേണ്ടുന്നത് നല്ല എയർ ടൈറ്റായിട്ടുള്ള ഒരു ടിന്നാണ് വേണ്ടുന്നത്. അത് ഒരു കാരണവശാലും നിങ്ങൾ കുപ്പിപ്പാത്രങ്ങളൊന്നും ഉപയോഗിക്കരുത്. കാരണം ഇതിനകത്ത് ഒരു എയർ ഫോം ചെയ്യുന്നതാണ്. അപ്പോൾ അത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ഇങ്ങനെ പ്ലാസ്റ്റിക് പോലുള്ള ടിന്നുകളൊക്കെ എടുക്കുകയും അതുപോലെ തന്നെ ഇതിൻ്റെ അടപ്പ് എപ്പോഴും ഇങ്ങനെ തിരുക്കി അടയ്ക്കുന്നത് തന്നെ ആയിരിക്കണം. അല്ലാതെ ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് അടയ്ക്കുന്ന ടിന്നൊരിക്കലും ആവാൻ പാടില്ല. ഇങ്ങനെ തിരുക്കി അടയ്ക്കുന്ന ടിന്ന് തന്നെ ആയിരിക്കണം. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ഇതിന് നമ്മളിത് എങ്ങനെയൊക്കെയാണ് ഏതൊക്കെ ചെടികൾക്കാണ് കൊടുക്കുന്നതെന്നും അതിൻ്റെ ഞാൻ കൊടുക്കുന്ന അളവുകളും എല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിത് വാങ്ങാനെന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഇത് ചെറിയ വിലയ്ക്ക് വാങ്ങാനൊന്നും കിട്ടത്തില്ല. അപ്പോൾ മത്തിക്കൊക്കെ നല്ല വില കുറഞ്ഞു കിടക്കുന്ന സമയത്ത് നമുക്ക് നിസ്സാരമായിട്ടിത് വാങ്ങാൻ പറ്റും. അപ്പോൾ ഞാനും അതുപോലെ ഒരു ചെറിയ പൈസയ്ക്ക് ഇത് വാങ്ങിയതാണ്. അപ്പോൾ നമ്മളിത് റെഡിയാക്കി നമ്മൾ വച്ചു കഴിഞ്ഞാൽ നമ്മളിത് വാങ്ങണമെങ്കിൽ നമുക്കൊരു 50 മില്ലി 100 മില്ലിയൊക്കെ നമ്മൾ പുറത്ത് നിന്ന് ഇത് വാങ്ങണമെങ്കിൽ നമുക്ക് നല്ല പൈസയാകും. പക്ഷേ ഇത്രയും നമ്മളിത് ചെയ്ത് വെച്ച് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ നമുക്ക് വർഷങ്ങൾ ഉപയോഗിക്കാൻ, ചെറിയ കൃഷിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ വർഷങ്ങൾ ഉപയോഗിക്കാൻ തന്നെ ഇത് നമുക്ക് ഉപകാരപ്പെടും. അപ്പം നിങ്ങൾക്ക് വളരെ കുറച്ച് ചെടികളൊക്കെ ഉള്ളെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഈ അളവിൽ കുറച്ച് അര കിലോയോ കാൽ കിലോയോ അതനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി. അപ്പം മീൻ എടുക്കുന്ന അതേ അളവിൽ തന്നെ നമുക്ക് ശർക്കരയും ആവശ്യമുണ്ട്. അങ്ങനെ തന്നെ നിങ്ങൾ എടുക്കുകയും വേണം. അതല്ല, ശർക്കരയുടെ അളവ് കുറഞ്ഞു പോയാൽ ഇതിന് ഭയങ്കരമായ സ്മെല്ലുണ്ടാകുകയും ഇതിനകത്ത് പുഴു ഉണ്ടാവാനുള്ള സാധ്യതയും പൂക്കാനും എല്ലാം ഉള്ള സാധ്യത ഉണ്ടാകും. അപ്പോൾ പുഴുവും പൂപ്പലും ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് വളമായിട്ടോ കീടനാശിനിയായിട്ടോ ഒന്നും ഉപയോഗിക്കാൻ കൊള്ളാതെ ആയിപ്പോകും. അപ്പോൾ നിങ്ങളെപ്പോഴും മത്തി എടുക്കുന്ന അല്ലെങ്കിൽ മീൻ ഏതായാലും എടുക്കുന്ന അതേ അളവിൽ തന്നെ ശർക്കരയും എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൂടി ഒന്ന് നോക്കാം. ഇതാ കണ്ടോളൂ.
നമ്മളുടെ ഒരു ലെയർ ഇങ്ങനെ മീനാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ലെയർ ഇതാ ശർക്കര. ഒരല്പം കട്ടയായിട്ടൊന്നും കിടന്നെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, അതങ്ങ് അലിഞ്ഞു ചേർന്നോളും. അപ്പം ഇതിലേക്ക് നമ്മളൊരല്പം പോലും വെള്ളമോ ഒന്നും ആഡ് ചെയ്യാൻ പാടില്ല. നമ്മളിതിങ്ങനെ ലെയർ ലെയറായിട്ടിട്ട് വച്ചതിന് ശേഷം എയർ ടൈറ്റായിട്ട് അടച്ച് സൂക്ഷിക്കുക. വെള്ളത്തിൻ്റെ യാതൊരു അംശങ്ങളും പാടില്ല. അതുപോലെ തന്നെ നമ്മൾ വെയിലത്തൊന്നും ഇത് വെക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് എയർ കിട്ടുന്ന പ്ലേസിൽ വെയിലൊന്നും അടിക്കാത്തടത്ത് വേണം നമ്മളത് സൂക്ഷിച്ച് വെക്കാൻ. ഇത് എത്ര കാലം വേണമെങ്കിലും ഇത് നമുക്ക് വച്ചിരുന്ന് ഉപയോഗിക്കാം. അപ്പോൾ ഇതൊരു 2 മാസം കഴിയുന്നതോടുകൂടി നമുക്കിത് അരിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം നമുക്കത് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ മൊത്തമായിട്ട് ഒരു 3 മാസം കഴിയുമ്പോൾ മൊത്തമായിട്ട് നമുക്ക് അരിച്ച് അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞ് നമുക്ക് ഒരു കുപ്പിയിലാക്കി അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. ഏറ്റവും മുകളിൽ അല്പം ശർക്കര കൂടുതൽ കിടന്നോട്ടെ, ഞാൻ അതുകൊണ്ടാണ് അത് കണക്കാക്കി കുറേശ്ശെ ഇട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തു വെച്ചാൽ നമുക്കൊരിക്കലും കൃഷി ചെയ്യുമ്പോൾ ഒരു വളം മാത്രം കൊടുത്ത് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളെന്ത് വേണം, ഇതുപോലെ നമുക്ക് ചിലവ് കുറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് പല പല വളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്ത് വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളും ഇതേപോലെയൊക്കെ ചെയ്യണം. ഇനി ഞാനിത് നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് കണ്ടോ, ഇത് ഞാൻ ഒരു 2 ആഴ്ച മുന്നേ ചെയ്ത് വെച്ചതാണ്. 2 ആഴ്ച എന്ന് പറയുമ്പോൾ അതിനുള്ള അത്ര ദിവസമേ ആയിട്ടുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. കണ്ടോ, ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഇത് 2 മാസം കഴിഞ്ഞാലേ നമുക്കിത് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇനി ഒരു 1.5 മാസം കൂടി എടുക്കും ഇത് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പം ഇത് ഞാനൊരു 2 മാസം മുന്നേ ഉണ്ടാക്കിയതാണ്. ഇതാ കണ്ടോ, ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതായത് ഇതൊരു ലിക്വിഡ് രൂപത്തിലായി, ഇതിൽ വലിയ വലിയ കരടൊന്നുമില്ല. കണ്ടോ, എല്ലാം അങ്ങ് സെറ്റായി ചേർന്നിട്ടുണ്ട്. ഇത് നമ്മൾ അരിച്ചു വെച്ചാൽ മതി. ഇനി ഇതെന്ന് പറയുമ്പോൾ ഇത് ഞാൻ 1 വർഷം ആയതാണ് ഇത് ഉണ്ടാക്കി അരിച്ച് ആവശ്യാനുസരണം ഉപയോഗിച്ചിട്ട് അതിൻ്റെ ബാക്കി ഇരിക്കുന്നതാണിത്. ഇത്രയേ ഉള്ളൂ. ഇനി 1 വർഷം ആയതാണ് ഞാൻ ഈ ലിക്വിഡ് ചെയ്തെടുത്തിട്ട്. അപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും ഞാൻ ഇത്രയും അധികം എന്തിനാണ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്. അപ്പം ഞാൻ ഇത്രയും ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു 6 മാസത്തിനിപ്പുറം വെച്ച കുറച്ച് ഫ്രൂട്ട് പ്ലാന്റുകളും പച്ചക്കറികളും എല്ലാം ചെടികളും പൂച്ചെടികളും എല്ലാം കുറച്ച് കൂടുതലായിട്ട് ഞാൻ വച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം കൊടുക്കാൻ എനിക്ക് സ്ഥിരമായിട്ടിത് വളം വേണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ ചെയ്ത് കൂടുതലായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്ന് കരുതി നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം നിങ്ങൾക്ക് എത്രത്തോളം പച്ചക്കറികളും ചെടികളും ഒക്കെ ഉണ്ടോ അതനുസരിച്ച് മാത്രമേ നിങ്ങൾ ഉണ്ടാക്കാവൂ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ അത് വെറുതെ വേസ്റ്റായി പോവുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം നിങ്ങൾ ഉണ്ടാക്കി ഇതുപോലെ നിങ്ങൾ ഉപയോഗിക്കുക. ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു 5 മില്ലി ഇതിൽ നിന്ന് ഒരു 5 ml എടുത്ത്, ഇത്രയും മതി. 5 ml എടുത്ത് ഇതിലേക്ക് 1 ലിറ്റർ വെള്ളം കേട്ടോ, 1 ലിറ്റർ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ലിക്വിഡ് മിക്സ് ചെയ്യുമ്പോൾ വെള്ളം എടുത്തിട്ട് ഒരിക്കലും അതിലേക്ക് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാതിരിക്കുക. കാരണം അത് മിക്സായി വരാൻ പാടാണ്. അപ്പം നമ്മൾ ലിക്വിഡ് ഇതിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും മിക്സായി കിട്ടാൻ നല്ല എളുപ്പമാർഗം എന്ന് പറയുന്നത്. അപ്പോൾ നല്ലതുപോലെ അത് മിക്സ് ആവുകയും നമ്മുടെ എല്ലാ ചെടിക്കും ഒരുപോലെ കിട്ടുകയും ചെയ്യും. അപ്പം ഞാനിത് എൻ്റെ ഒരു മുളക് ചെടിക്കാണ് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതായത് ഇതിപ്പോൾ ഞാൻ കീടനാശിനിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. കണ്ടോ, നമ്മൾ നമ്മുടെ മുളവിനും പയറിനും എല്ലാത്തിനും അസുഖം വന്ന് മുരടിപ്പൊക്കെ ആവുന്നതിന് മുന്നേ വേണം നമ്മളിത് കൊടുത്തു തുടങ്ങാൻ. അല്ലാതെ നമ്മളിതെല്ലാം ആയതിന് ശേഷം കൊടുത്തു കഴിഞ്ഞാൽ ഒരു ട്രിപ്പ് കൊണ്ടൊന്നും ഇത് റെഡിയായി കിട്ടത്തില്ല. അപ്പം നമ്മൾ എന്താണ് ചെയ്യാനുള്ളത്, ഓരോ 10 ദിവസം കൂടുമ്പോഴും ഈ ലിക്വിഡ്, അതായത് ഫിഷ് അമിനോ ആസിഡ് 10 ml വെച്ച് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അതിൽ നിന്ന് ആവശ്യാനുസരണം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ 5 ml 1 litre വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്തും കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ ചെടികളെല്ലാം നല്ല ആരോഗ്യത്തോടെ നിൽക്കും. അതുപോലെ നല്ല രീതിയിൽ വളരുകയും ഇതിൽ പൂവിടുമ്പോൾ പൂവൊന്നും പൊഴിയാതിരിക്കുകയും നല്ല കായ്ഫലം നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതാ ഇതുപോലെ ചെടിയെ കുളിപ്പിച്ച് അങ്ങ് നല്ല പോലെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഇത് നമുക്ക് എല്ലാ ചെടികൾക്കും കൊടുക്കാം, പൂച്ചെടിക്ക് കൊടുക്കാം, പിന്നെ ഈ ഫ്രൂട്ടൊക്കെ പിടിക്കുന്ന ചെറിയ ചെറിയ തൈയൊക്കെ എല്ലാം കൊടുക്കാം, പച്ചക്കറിയൊക്കെ എല്ലാത്തിനും നമുക്ക് കൊടുക്കാം. നല്ലൊരു വളമാണ്. അപ്പം നല്ലൊരു വളവും കീടനാശിനിയും കൂടെയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത് ചുവട്ടിലൊഴിക്കാനാണെങ്കിൽ നിങ്ങൾ 10 ml എടുത്ത് 1 ലിറ്റർ വെള്ളം ചേർത്ത് ചെടിക്ക് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. അല്ലാതെ 1 ലിറ്റർ ഒന്നിൻ്റെ മൂട്ടി കൊണ്ടുവന്ന് നിങ്ങൾ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യുകയും ഇതുപോലെ കൃഷി ചെയ്ത് ഇങ്ങനെയുള്ള പിന്നെ വളങ്ങളും കീടനാശിനികളും എല്ലാം നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കി നിങ്ങൾ കൃഷി ചെയ്ത് നിങ്ങൾ വിജയിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എൻ്റെ കൃഷി രീതികളൊക്കെ ഇഷ്ടപ്പെട്ട് നിങ്ങളും കൃഷിയിലേക്ക് ഇറങ്ങണം. നിങ്ങൾ വീട്ടമ്മമാരെല്ലാം ഇതേപോലെ കൃഷിയൊക്കെ ചെയ്ത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം നമ്മൾ സ്വന്തമായി ഉണ്ടാക്കിയെടുക്കുകയൊക്കെ വേണം. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ചെയ്യില്ലേ? എല്ലാവരും നല്ല കർഷകരായിട്ട് വരില്ലേ? അങ്ങനെ വരാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും അത് കാണുകയും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യുകയും എന്നെ നിങ്ങളുടെ കൂടെ കൂട്ടുകയും ചെയ്യണം. Thank you.